ഹായ്, അസ്സലാമു അലൈക്കും. Welcome to Sharees_vlog. ഇന്ന് washing machine clean ആക്കുകയാണ് കേട്ടോ. 7-8 മാസമായിട്ടോ അത് കഴിച്ച് വൃത്തിയാക്കിയിട്ട്. ഇങ്ങനെ കാണുമ്പോൾ എന്താ വൃത്തിയില്ലേ, പക്ഷെ ഇതിന്റെ ഉള്ളൊന്ന് കാണണം. ഇത് ആ ഒരു ബട്ടൺമ പ്രസ് ചെയ്താൽ ഇതിങ്ങനെ ഊരാൻ കിട്ടും കേട്ടോ. അതിന്റെ ഉള്ളിലത്തെ ചളിയാണിത് ഫുള്ള്. ഇത് കണ്ടോട് കൂടിയിട്ട് കണ്ടില്ലേ എന്താല്ലേ, നമ്മൾ ഡ്രസ്സിട്ട് അലക്കണ മെഷീനല്ലേ, ഇത്രത്തോളം അഴുക്ക് അടിഞ്ഞു കൂടുന്ന നമ്മളൊരിക്കലും കരുതണില്ലല്ലോ. മോനത് വൃത്തിയാക്കുകയാണ് കേട്ടോ. അവന് അറപ്പാവണമുണ്ട് ഇത് കണ്ടിട്ട്. പിന്നെ പഴയൊരു ബ്രഷ് എടുത്തിട്ട് വൃത്തിയാക്കുകയാണ്. ഇത് തുറന്ന് നോക്കിയാലും ഇതന്നെയാണ് കേട്ടോ ഇതിന്റെ അവസ്ഥ. നിറച്ച് ചളിയാണ്. ഡ്രസ്സുമ്മലുള്ള നൂലൊക്കെ പോയിട്ട് അടിഞ്ഞു കൂടിയിരിക്കണ് കേട്ടോ. ഒച്ചിന്റെ മാതിരിയൊക്കെ തോന്നുന്നുണ്ടല്ലേ കണ്ടാൽ, അറപ്പാവും കണ്ടാൽ നമുക്ക്. അതരച്ച് നല്ലോണം വൃത്തിയാക്കി കേട്ടോ മോന്. ഒക്കെ നല്ല വൃത്തിയായി. ഇനി നമുക്ക് മെഷീന്റെ ഉള്ളിലുള്ള അത് വെച്ചിന് ആ ഭാഗം നമുക്ക് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ബ്രഷ് വെച്ചിട്ടാണ് കേട്ടോ ഞാനത് ക്ലീൻ ആക്കണത്. അതാണ് സുഖം അവിടെ ക്ലീൻ ആക്കാൻ. അപ്പോൾ അത് ഞാൻ വേഗം പെട്ടെന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. ഇനി മെഷീന്റെ ഉള്ളിലുള്ള അടിയത്തെ ആ റൗണ്ട് എടുത്തിട്ട് അവിടെ നമുക്ക് ക്ലീൻ ആക്കണം കേട്ടോ. ആദ്യം ഈ ടോപ്പ് നമുക്ക് ഇങ്ങനെ ഒരു സ്ക്രൂ ഡ്രൈവറുമായിട്ട് ഇങ്ങനെ ഊരിയെടുക്കട്ടോ. അതൊന്നൊരു ഭാഗത്തു നിന്ന് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി, അപ്പോൾ അത് പോരും. അതിന്റെ ഉള്ളിലുള്ള ചളിയൊക്കെ കണ്ടില്ല നിങ്ങൾ. ഇനി നമുക്കിതൊന്ന് ഊരിയെടുക്കാം. ഈ അടിയിലുള്ളത് ഇത് സ്ക്രൂ ഡ്രൈവറുമായിട്ട് നമ്മളിത് ആ സ്ക്രൂറ് തിരിച്ചെടുത്താൽ മതി കേട്ടോ. എളുപ്പമാണ് ഇതൊക്കെ. പ്ലഗിന്ന് സ്വിച്ച് ഊരിയിടണം കേട്ടോ ഇത് ചെയ്യുമ്പോഴൊക്കെ. എന്നിട്ട് പിന്നെ വേഗം നമ്മൾ പിന്നെ ആ സ്ക്രൂർ എടുത്ത് വെക്കുക. എന്നിട്ട് പിന്നെ നമ്മളിതിങ്ങനെ ഒന്ന് മേലൊക്കെ ഇങ്ങനെ പൊന്തിച്ചാൽ അത് പോരുട്ടോ കയ്യിൽ. അത് കഴിച്ചെടുത്തപ്പോൾ അതിന്റെ ഉള്ളിലെ അവസ്ഥ ഒന്ന് നോക്കി നോക്കി. എന്താലേ ചളി, അടിയിലൊക്കെ എന്താ ചളിന്നോ, നിറച്ച് വൃത്തികേടായി കിടക്കുകയാണ്. ഒരു മാല പോയി കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ അതിന്റെ നടുഭാഗത്തായിട്ട്. അത് വെച്ചിട്ടാണ് ഈ തിരുമ്പണത് മുഴുവൻ. ആ മാലയാണ് ഞാൻ ആ എടുക്കണത്. മാല കുടുങ്ങി കിടക്കുമ്പോഴും നമ്മളറിയാതെ വാഷ് ചെയ്യുമല്ലോ, അപ്പോൾ മെഷീൻ കേടാവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഒന്ന് നമ്മൾ തുറന്ന് നോക്കിങ്ങാണ്ട് ക്ലീൻ ആക്കിയാൽ ഇത് നമ്മളെ മെഷീന്റെ ആയുസ് കൂട്ടുള്ളൂ കേട്ടോ. നല്ലോണം ബ്രഷ് വെച്ച് അരച്ചാൽ മതി കേട്ടോ അത്. എന്നാൽ തന്നെ അഴുക്കൊക്കെ പൊയ്ക്കോളും. എന്നിട്ട് പിന്നെ നമ്മൾ വെള്ളം തുറന്നിട്ടാൽ മതി മെഷീനിക്ക്. എന്നിട്ട് കുറച്ച് വെള്ളമായിട്ട് പിന്നെ നമ്മളൊന്ന് എല്ലാ ഭാഗത്തു കൂടിയൊക്കെ ആക്കി കൊടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് വിട്ടാൽ മതി. അപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ടാവും. കണ്ടില്ലേ എന്തോ ഒരു വൃത്തിയുണ്ടല്ലേ ഇപ്പോൾ കാണാൻ. ഒക്കെ അഴുക്കൊക്കെ പോയിട്ടാ നല്ല ഉഷാറായി. ഇനി മറ്റേതും കൂടി ഒന്ന് കഴുകിയെടുക്കണം.
ഇത് കഴുകാൻ വേണ്ടിയിട്ട് ഞാനതിന്മേൽ ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. സ്പ്രേ ചെയ്യാണ്, എല്ലാ ഭാഗത്തും എത്തിക്കോളും. പിന്നെ നമ്മൾ ബ്രഷുമായിട്ട് അത് ഉരച്ച് നന്നാക്കിയാൽ മതി. ഇത് വൃത്തിയായി വന്നിട്ടോ. ഉരച്ച് കഴിഞ്ഞപ്പോൾ ഒക്കെ പോയി, അഴുക്കൊക്കെ പോയി, ഇപ്പോൾ വൃത്തിയായി. ഇനി നമുക്ക് അതിന്മേൽ തന്നെ അത് ഫിറ്റാക്കാം. ഈ അടപ്പ് ആ മെഷീന്മേൽ ഫിറ്റാക്കുകയാണ് കേട്ടോ. അത് ഇവിടെ നമ്മൾ ആ സ്ക്രൂ ഇട്ട് കൊടുക്കണം. സ്ക്രൂ നല്ല ടൈറ്റ് ചെയ്യണം. എന്നിട്ട് സ്ക്രൂ ഇട്ട് കൊടുത്തിട്ട് പുതിയത് മാതിരി ആയില്ലേ, നല്ല സൂപ്പറായി. ഇനി അതിന്മേൽ ആ ടോപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഈ മെഷീൻ തന്നെ തിരുമ്പുമ്പോഴൊക്കെ നല്ല ഒരു സ്പീഡൊക്കെ ഉണ്ടാവും. മറ്റേത് സ്പീഡില്ലാതെ ഇങ്ങനെ അഴുക്ക് കൂടി വരുമ്പോൾ മെഷീന് സ്പീഡ് കുറവാകും കേട്ടോ. ഇനി അത് ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യും.
വാഷ് ചെയ്യാൻ ഇട്ട് നോക്കുകയാണ് കേട്ടോ.
ഇനി സ്പീഡായിട്ട് വർക്ക് ചെയ്യുമല്ലോ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ എന്ന് കരുതി. സ്മൂത്തായിട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മെഷീൻ എങ്ങനെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ നമ്മളെ മെഷീനൊക്കെ എളുപ്പം കേട് വരും. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കോണ്ടി, പേടിക്കൊന്നും വേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറൊക്കെ ചെയ്യോണ്ടി കേട്ടോ. ബെൽ ബട്ടൺ അമർത്തണേ. Thanks for watching.